പ്രേക്ഷകരുടെ അടുത്ത് യൂട്യൂബിലൂടെയും എത്തുന്ന ഒരുപാട് നടിമാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിലും അതിലെല്ലാം തന്നെ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു താരമാണ് നടി അമൃത എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ അമൃതയ്ക്ക് വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നത്. അമൃത ഇപ്പോൾ ഒരു പുതിയ സീരിയൽ ചെയ്യുകയാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇപ്പോൾ ആ സീരിയലിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴേക്കും അമൃത എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് മാറിയതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. അമൃതയുടെ ചെറിയ മുടി പെട്ടെന്ന് നീളം വെച്ചോ, പെട്ടെന്ന് വണ്ണം വെച്ചോ, പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ആയോ, എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു, ഒരാഴ്ച കൊണ്ട് അമൃതയ്ക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത്, വല്ല അസുഖവും ബാധിച്ചോ, ഇങ്ങനെ ചോദിക്കുന്നവർ പോലുമുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ കഥാപാത്രത്തിന് വേണ്ടിയാണ് എന്നാണ് അമൃത പറയുന്നത്. വീടിന് വേണ്ടി ഒരുപാട് ഓടി ശ്രമിച്ച് വീടായപ്പോഴേക്കും അമൃത ക്ഷീണിച്ചു പോയി എന്നാണ് എല്ലാവരും പറയുന്നത്. വീടിന് പിന്നാലെ ഓടി അമൃത ഇത്രയും തളർന്നു പോയി എന്ന് പറയുന്നവർക്കൊക്കെ തന്നെ സ്നേഹമാണ് തന്നോട് എന്നെനിക്ക് മനസ്സിലാകുന്നു. പക്ഷെ വീടിനെ കുറ്റം പറയരുത്. ഇതെല്ലാം തന്നെ തൻ്റെ പുതിയ സീരിയലിന് വേണ്ടിയാണ്, അത് മനസ്സിലാക്കണമെന്നാണ് അമൃത പറയുന്നത്. അമൃത ആ വാക്കുകൾ പറയുമ്പോൾ തന്നെ അമൃത ആ സീരിയലിനെ കുറിച്ചും പറയുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ എനിക്ക് പ്രേക്ഷക സ്വീകാര്യത തന്നതുപോലെ തന്നെ ഇനി ഈ സീരിയലിനും തരണമെന്ന് തന്നെയാണ് അമൃത പറയുന്നത്. ഒരാഴ്ച കൊണ്ട് ഇങ്ങനെയാകാൻ പറ്റില്ല, പക്ഷെ രേഖയാകാൻ വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ ആകണമെന്നാണ് പറയുന്നത്. ഒരാഴ്ച കൊണ്ട് നീളൻ മുടി കിട്ടില്ലല്ലോ എന്നാണ് അമൃത പറഞ്ഞത്. സാരിയും നീളം മുടിയും രേഖയും അത്രയും പോരാ, ഷോർട്ട് ഹെയറും ചുരിദാറുമായിരുന്നു നല്ലതെന്നാണ് ചിലർ പറഞ്ഞത്. ഒരാഴ്ച കൊണ്ടാണ് ഞാൻ ഇത് ചെയ്തത്. എൻ്റെ മുടി ഷോർട്ടാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എനിക്കത് വേണ്ടിയല്ല, രേഖയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനൊരു മാറ്റം ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഷോർട്ട് ഹെയർ ആണ് ഇഷ്ടമെങ്കിൽ എനിക്കിപ്പോഴും ഷോർട്ട് ഹെയർ തന്നെയാണ്, നിങ്ങൾ അത് മനസ്സിൽ കണ്ടാൽ മതി. അല്ല, നിങ്ങൾക്ക് എൻ്റെ ലോങ് ഹെയർ ആണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ രേഖയിലൂടെ എന്നെ കാണുന്നില്ലേ? അല്ലാത്ത സമയം ഷോർട്ട് ഹെയർ ഇഷ്ടമുള്ളവർ അങ്ങനെ കാണട്ടെ, അങ്ങനെ കരുതൂ. ഇത് കഥാപാത്രത്തിന് വേണ്ടിയാണ്. രേഖയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളല്ല വേണ്ടത്, പകരം നീളൻ മുടിയും ഒതുങ്ങിയ സ്വഭാവവുമൊക്കെയാണ്. അതുകൊണ്ട് രേഖ ചോദിച്ചതുപോലെ ഞാൻ ഒരുങ്ങി എന്ന് മാത്രമാണ്. അതിനങ്ങനെ കണ്ടാൽ മതിയെന്നും മറ്റു രീതിയിൽ കാണണ്ട എന്നും ഇപ്പോൾ അമൃത തന്നെ പറയുകയാണ്. രേഖ ചോദിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരുങ്ങിയത്, അല്ലായിരുന്നുവെങ്കിൽ എൻ്റെ ചെറിയ മുടിയോടെ തന്നെ എത്തുമായിരുന്നു. ഒരാഴ്ച കൊണ്ട് ഇത്രയും മാറ്റം ഉണ്ടാക്കാൻ തന്നെ ഒരുപാട് സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെ മാറിയതെന്നും ഇപ്പോൾ അമൃത എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ ഈ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. അമൃതയുടെ പുതിയ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. എന്നിരുന്നാലും ഞങ്ങളുടെ അമൃതയല്ല എന്ന് ഒരു നിമിഷം ഇത് തോന്നിപ്പോയി എന്നും രേഖയായി തന്നെ പെട്ടെന്ന് മാറിയതുപോലെ തോന്നിയെന്നും പറയുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു വീട് പണി. അത് തുടങ്ങിയ സന്തോഷവും അടുത്തിടെ അമൃത പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം വ്ളോഗിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും അമൃത പ്രേക്ഷകരെ അറിയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അമൃതയുടെ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർ അറിയാറുണ്ട് എന്ന് പറയുന്നതും സത്യമാണ്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാൻ അമൃതയ്ക്ക് നന്നായി തന്നെ സാധിച്ചിട്ടുമുണ്ട്. അതെപ്പോഴും അമൃത വെളിപ്പെടുത്തുന്ന ഒരു കാര്യവുമാണ്. അതുകൊണ്ട് തന്നെയാണ് അമൃതയുടെ വാർത്തകൾ പെട്ടെന്ന് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.